മാസ് അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
കട്ട് ചെയ്താ ആ റിമോട്ട് എന്ത് മറ്റേ നക്ഷത്രത്തിനെ ഒന്ന് കാണിക്കോ? പോക്കറ്റിലിട്ട് കിടക്കുകയാണ്, പോക്കറ്റിലുണ്ടായിരുന്നോ?
ഏ ആ, ഇതാ ഈ സെൻസർ, ഇതാ സെൻസറാണ്.
ആ
അവിടെ പിന്നെ
ഗൈസ്, റിമോട്ടെ കത്തുന്ന നക്ഷത്രം.
ഇതാണോ ഈ സെൻസർ? അപ്പൊ ഇതാ അടിക്കാണോ?
Look at this. Colour മാറുന്നുണ്ടോ? നമ്മളെ കിട്ടി വർക്കാവുന്നില്ല ഗൈസ്.
അതാണോ?
ആ ഹാ ഹാ അന്ന് വെച്ച് ഷുമി.
അത് സെൻസറിലേക്ക് വന്നു, സെൻസറെ കിട്ടും.
ആ ഓക്കെ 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 ഓക്കെ.
പിന്നെ ഫ്ലാഷ് വെക്കും കേട്ടോ. ഫ്ലാഷ് നോക്കി,
എന്നാ വില വരുന്നേ?
അതെല്ലാം മാറിക്കോളും.
എന്നാ വില വരുന്നേ?
990. നല്ല ബോഡിയാണ്.
990-യാ?
മൈക്കുണ്ടോ?
ആ ഹാ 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 ഹാ. ഗൈസ്, ഈ LED ഒക്കെ എന്നാ വില വരും? ഈ ഇതത് ആ മുകളിൽ കിടക്കുന്നൊക്കെ?
അതോ സ്റ്റാറിൻ്റെയോ?
ആ,
അതൊരു 300 ആ റേഞ്ചൊക്കെ.
അതും ഓട്ടോമാറ്റിക് ആണോ അതോ?
ആ, ചുമ്മാ കണക്ഷൻ കത്തിക്കൊള്ളു.
ആ ഹാ ഹാ. എല്ലാത്തരം സാധനങ്ങളും Christmas ഇന് വേണ്ടത് ഇവിടെ ഉണ്ടല്ലേ?
ആ, ഉണ്ടല്ലോ.
ഇവിടെ പുൽക്കൂട് സെറ്റ് ഉണ്ടോ നിങ്ങൾക്ക്? പ്രീമിയം ഉണ്ടോ? നീ കണക്റ്റാക്കിയ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തോ?
ഇത് ആക്കി കേട്ടോ. എടാ അർജുൻ, എടാ അർജുനെ.
ആ വില മറ്റേ
ഏ, കണ്ടേ കണ്ടേ, ഇത് മതി.
Bluetooth lights. ഇത് പുറത്തോട്ട് വെട്ടം മറ്റേ ലേസർ പോലെ കിട്ടുമോ?
അത് ഇതിപ്പോ എല്ലാ വട്ടമുള്ളൂ. രാത്രി അമ്മ നന്നായി.
സ്പീക്കറാണോ ശരിക്കും അത്?
സ്പീക്കറാണ്. ഈ ഇത്തവണ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് അന്ന് മനസ്സിലായില്ല. ഇത് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ചുമ്മാ ഒന്നും മനസ്സിലായി.
അപ്പൊ ഞങ്ങൾ ചുമ്മാ ഓണാക്കി നോക്കിയപ്പോൾ കണ്ടു.
ആ ഹാ ഹാ.
അപ്പൊ ഞങ്ങൾ കണ്ടത് എന്താ ഞങ്ങൾക്ക് ശരിക്കും അറിയത്തില്ല. എനിക്ക്
വെയിറ്റും ഇല്ലല്ലേ? വെയിറ്റും ഇല്ലല്ലേ?
ആ വെയിറ്റ് ഇല്ല, വെറുതെ സാധനമാ, കൊണ്ടാക്കുന്നില്ല.
ആ, കൊള്ളില്ല. അതിനെന്നാ അതെന്നാ വില വരുന്നു?
ഇത് ഇപ്പം പറയാം.
ആ, ഇവിടെ ഈ സാധനം ഉണ്ടല്ലേ. Guys, look at this lights.
Post കണ്ടില്ലേ?
Yeah.